ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റിൻ്റെയൊക്കെ കമ്പുകൾ നട്ടാൽ നല്ല രീതിയിൽ കിളിർക്കുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അഡീനിയം പ്ലാന്റിൻ്റെയൊക്കെ കമ്പുകൾ നട്ടാൽ നല്ല രീതിയിൽ കിളിർത്ത് കിട്ടുമോ, അതായത് സിംഗിൾ പെറ്റലിൻ്റെ കമ്പുകൾ നട്ടാൽ കിളിർക്കുമോ, അതുപോലെ തന്നെ മൾട്ടി പെറ്റലിൻ്റെ കമ്പുകൾ നട്ടാൽ കിളിർക്കുമോ എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും, അതുകൂടാതെ നമ്മൾ കമ്പുകൾ നട്ടാൽ മാത്രം പോരല്ലോ, അഡീനിയം പ്ലാന്റിൻ്റെയൊക്കെ കമ്പുകൾ നട്ടാൽ പൂക്കൾ ഉണ്ടാകുമോ, അതിനകത്ത് വിത്തുകൾ ഉണ്ടാകുമോ, കോഡെക്സ് എത്ര നാളും കൊണ്ടായി കിട്ടും, ആ ഒരു കമ്പുകൾ നടുന്ന അഡീനിയം പ്ലാന്റിനകത്ത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണേ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരും കൃത്യമായിട്ട് പ്രൂൺ ചെയ്യുന്നവരും ഒക്കെ ആ കമ്പുകളൊക്കെ പാഴാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഡീനിയം പ്ലാന്റ്സിലെല്ലാം തന്നെ പരീക്ഷിച്ച കാര്യങ്ങൾ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയും പതിവ് തെറ്റിക്കാതെ തന്നെ എല്ലാ തെളിവ് സഹിതമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ അഡീനിയത്തിൻ്റെയൊക്കെ പ്രൂൺ ചെയ്ത കമ്പുകൾ നട്ട് കിളിർപ്പിച്ച അഡീനിയം പ്ലാന്റ്സുകളാണ്. പ്രൂൺ ചെയ്യുന്ന കമ്പുകളൊക്കെ പാഴാക്കാതെ ഇതുപോലെ ചട്ടികളിലൊക്കെ പോട്ട് മിക്സ് നിറച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ നട്ടു കൊടുക്കുമായിരുന്നു. ഈ കാണുന്ന ഒരു അഡീനിയം പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൾട്ടി പെറ്റലിൻ്റെ പ്രൂൺ ചെയ്ത സമയത്ത് അതിൻ്റെ ഒരു കമ്പ് നട്ട് കിളർപ്പിച്ചാണ്. അതിനകത്ത് അത്യാവശ്യം മൊട്ടുകളൊക്കെ ആയി നിൽപ്പുണ്ട്. ഇതിനു മുന്നേ പൂക്കളും ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ നിൽക്കുന്ന അഡീനിയം പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പെറ്റലിൻ്റെ ഒരു അഡീനിയം പ്ലാന്റിൻ്റെ പ്രൂൺ ചെയ്ത കമ്പ് നട്ട് കിളിർപ്പിച്ചതാണ് കേട്ടോ. അതും വൈറ്റ് സിംഗിൾ പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റിൻ്റെയാണ്. അപ്പോൾ എന്താണ്ട് ഈ നിൽക്കുന്നതിനകത്ത് മൊത്തവും നമ്മൾ മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റിൻ്റെയൊക്കെ പ്രൂൺ ചെയ്തതും അതുപോലെ തന്നെ സിംഗിൾ പെറ്റലിൻ്റെയും കൂടി മിക്സ് ചെയ്ത് നട്ടേക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ നേരത്തെ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കളൊക്കെ പൊഴിഞ്ഞ സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കൂടി വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പൂക്കൾ പൊഴിഞ്ഞു പോയത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊരു വീഡിയോ ആക്കാനെ കൊണ്ട് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊരു അഡീനിയം പ്ലാന്റ്സിൽ അതിൻ്റെ ഒരു തൈകൾ നട്ടതിന് ശേഷം അതിനകത്ത് ഫ്ലവറിങ് ആവുന്നതിനേക്കാട്ടിലും മുന്നേ തന്നെയാണ് കേട്ടോ ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത ഒരു കമ്പിനകത്ത് പെട്ടെന്ന് തന്നെയായിരിക്കും ഇതുപോലെ നിറയെ മുട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ഉണ്ടായി കിട്ടുന്നത്. ഇപ്പോൾ കമ്പുകളൊക്കെ നട്ട അഡീനിയം പ്ലാന്റ്സുകളാണെങ്കിൽ തന്നെയും ഇതിൻ്റെ പൂക്കളൊക്കെ പൊഴിയുന്ന ഭാഗത്ത് വിത്തുകളും ഉണ്ടായി കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ അഡീനിയം പ്ലാന്റ്സിനകത്തൊക്കെ ദാണ്ടെ ഇതുപോലെ വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കമ്പുകൾ നട്ട അഡീനിയം പ്ലാന്റ്സ് ആണ്. ഇതിനകത്തെല്ലാം നേരത്തെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പൂക്കളൊക്കെ പൊഴിഞ്ഞതിന് ശേഷം ദാണ്ട് ഇതുപോലെ നിറയെ വിത്തുകളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ വിത്തുകളൊക്കെ ആയി കിട്ടുമ്പോൾ നമുക്ക് ഇത് വീണ്ടും പാകി കിളിർപ്പിച്ച് പുതിയ തൈകളൊക്കെ ആക്കിയെടുക്കാവുന്നതാണ്. കമ്പുകളൊക്കെ നടുന്നവരുടെ അടുത്തൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ കമ്പുകൾ നട്ടാൽ കോഡെക്സ് ഒക്കെ ഉണ്ടാകുമോ എന്നാണ്. അപ്പോൾ ഏതാണ്ട് ഈ ഒരു കമ്പുകൾ നട്ട എൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കോഡെക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കോഡെക്സുകളാണ് ഇതിനകത്തൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. അത് ഒരു പ്രത്യേകതരം ഷേപ്പിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് റീപോർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്ലാന്റ് കോഡെക്സ് ഒക്കെ നല്ല രീതിയിലാക്കി എടുക്കാവുന്നതാണ്. കമ്പുകൾ നട്ടതായതുകൊണ്ട് തന്നെ ഞാനിത് വലിയ രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചിരി പൊക്കത്തിൽ വന്നിട്ട് പൂക്കളൊക്കെ പിടിച്ച് നിൽക്കട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ നിർത്തിയിരുന്നത്. ഇത് ഞാൻ ഒരു വർഷം മുന്നേ നട്ട അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കമ്പാണ്. അപ്പോൾ ഇതാണ്ട് ഇതൊന്ന് ഞാൻ റീപോർട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ മുകളിലായിട്ട് കോഡെക്സ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ പ്രൂൺ ചെയ്ത സമയത്ത് ചെറിയൊരു കമ്പാണ് കേട്ടോ ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ്ട് ഇത് അത്യാവശ്യം കൊണ്ട് നല്ല രീതിയിൽ തന്നെ തറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചട്ടിയിൽ നിന്നും ആ ഒരു പ്ലാന്റ് ഇളക്കിയെടുക്കാവേ. ഇതാണ്ട് ഇളക്കിയെടുത്തപ്പോൾ കണ്ടോ, അതാണ്ട് നല്ല രീതിയിൽ തന്നെ കോഡെക്സ് ആയിട്ടുണ്ട്. നമ്മൾ വിത്തുകളൊക്കെ പാകി കിളിർപ്പിക്കുന്ന അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കോഡെക്സ് വലുതാകാൻ വേണ്ടിയിട്ട് വർഷത്തിൽ റീപോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതുപോലെ കമ്പുകൾ നടുന്ന അഡീനിയം പ്ലാന്റ്സുകളും റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വർഷത്തിൽ ഇങ്ങനെ റീപോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു കോഡെക്സിന് വലിപ്പം വെച്ച് വരുന്നതായിരിക്കും. ഞാൻ കുറേയൊക്കെ മണ്ണൊക്കെ ദാണ്ട് ഇതുപോലെ തട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തിട്ട് ഈ ഒരു കോഡെക്സ് കാണിക്കാവേ. ഏതാണ്ട് ഇപ്പം ഞാൻ കഴുകി എടുത്തിട്ടുണ്ടേ. ആണ്ട് ആ ഒരു കോഡെക്സിൻ്റെ ഷേപ്പ് കണ്ടോ? നമ്മൾ സാധാരണ വിത്തുകളൊക്കെ പാകി കിളിർക്കുന്ന അഡീനിയം പ്ലാന്റ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം വേറൊരു രീതിയിലൊരു ഷേപ്പിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ കോഡെക്സ് കിട്ടിയേക്കുന്നത്. കമ്പുകൾ നടുന്ന അഡീനിയം പ്ലാന്റ്സിൻ്റെയൊക്കെ കോഡെക്സുകൾ ഓരോ പ്ലാന്റിനും ഓരോ കോഡെക്സുകളായിരിക്കും കേട്ടോ. പല ഷേപ്പിലായിരിക്കും കോഡെക്സുകളൊക്കെ ഉണ്ടായി കിട്ടുന്നത്. ഇനി മറ്റൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ കമ്പുകളൊക്കെ നടുന്ന അഡീനിയം പ്ലാന്റ്സിനകത്ത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് മറ്റൊരു കളറ് ആക്കിയെടുക്കാവോ എന്നാണ്. അപ്പം എന്താണ്ട് ഈ ഒരു നട്ടേക്കുന്ന കമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിംഗിൾ പെറ്റലിൻ്റെ അഡീനിയത്തിൻ്റെ ഒരു കമ്പ് നട്ട് കിളിർപ്പിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് മൾട്ടി പെറ്റലിൻ്റെ ഒരു അഡീനിയം പ്ലാന്റ്സിൻ്റെ കമ്പും കൂടി ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഗ്രാഫ്റ്റിംഗ് ആയിട്ട് നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു കമ്പിനകത്ത് ഇതിനകത്ത് നേരത്തെ ഒരു സിംഗിൾ പെറ്റലിൻ്റെ കമ്പായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ ആ ഒരു തണ്ടുകൾ കിളിർത്തതിനെക്കാട്ടിലും മുന്നേ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്ത് ആ ഒരു തണ്ട് കിളിർത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോഴേ കമ്പുകൾ നട്ട അഡീനിയം പ്ലാന്റ്സുകളൊക്കെ സിംഗിൾ പെറ്റലിൻ്റെ ആണെങ്കിൽ തന്നെയും നമുക്ക് മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് പല നിറങ്ങളിലുള്ള അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ആക്കി എടുക്കാവുന്നതാണ്. നമുക്ക് ഈ കമ്പ് നട്ട അഡീനിയം പ്ലാന്റ്സുകളെ എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഫ്ലവറിംഗ് ഒക്കെ ആവുന്നതിന് മുന്നേ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റ്സുകൾ ഫ്ലവറിംഗ് ഒക്കെ ആവാതെ നിൽക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കാവേ. അതിനായിട്ടൊരു പുതിയ ബ്ലേഡ് തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. പുതിയ ബ്ലേഡ് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു പ്ലാന്റ് എത്ര വലുപ്പത്തിലാണോ വേണ്ടുന്നത് ആ വലുപ്പം അനുസരിച്ച് വേണം കട്ട് ചെയ്ത് നിർത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഒരു ലിക്വിഡ് പോലെ വരും. അപ്പോൾ ആ ഒരു ലിക്വിഡ് നമ്മൾ ഒരു തുണി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടോ ഒന്ന് നീക്കം ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കണമേ. സാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. ആ ഒരു ആൻറ്റി ഫംഗിസൈഡ് എപ്പോഴും നമ്മൾ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഈ അഡീനിയം പ്ലാന്റ്സിനകത്തൊക്കെ തേച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഈ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ സാഫ് ഇല്ലെങ്കിൽ മെഴുകുതിരി ആണെങ്കിലുണ്ടെങ്കിൽ അതൊന്ന് ഉരുക്കി ഇത് ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാവുന്നതാണ്. നമുക്ക് പ്രൂൺ ചെയ്യുന്ന ഒരു കമ്പ്, അതായത് അഡീനിയം പ്ലാന്റ്സിൻ്റെ പ്രൂൺ ചെയ്യുന്ന ഒരു കമ്പ് എങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാവേ. അപ്പോൾ എന്നാണ്ട് ഇതുപോലെ കട്ട് ചെയ്ത ആ ഒരു കമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട് ഭാഗത്തായിട്ട് ഇതുപോലെയുള്ള ലിക്വിഡ് വന്നത് ഞാനൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സാഫാണ് കേട്ടോ ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കമ്പുകളൊക്കെ നടുമ്പോൾ ഒരു ചെറിയൊരു ചട്ടിയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് നട്ടു കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് വലിയ രീതിയിൽ പോട്ടി മിക്സ് ഒന്നും തയ്യാറാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് ഒരുപാട് വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തുകൊണ്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വേരുകളില്ല. അപ്പം പുതിയൊരു വേരുകൾ പിടിപ്പിക്കാനായിട്ട് മാത്രമാണ് ഈ ഒരു പോട്ടി മിക്സ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ വേരുകൾ പിടിച്ചു കിട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ മണ്ണും പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂടി മാത്രമാണ് കേട്ടോ ഇതിനായിട്ട് എടുത്തേക്കുന്നത്. അപ്പം നമ്മളിത് നട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ഈ ഒരു കമ്പ് അതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അല്ലാതെ നേരിട്ട് അങ്ങ് കുത്തി വെക്കാനായിട്ട് പോകരുത്. അപ്പോൾ ഇതിൻ്റെ ചുവട് ഭാഗത്ത് നമ്മൾ എന്തായാലും സാഫ് എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ മണ്ണിനകത്ത് അധികം നമ്മൾ സാഫൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ചകിരിച്ചോറും മണ്ണും മാത്രമേ നമ്മൾ ഈ ഒരു പോട്ടി മിക്സിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ അഡീനിയം പ്ലാന്റ്സിൻ്റെ കമ്പുകളൊക്കെ നട്ടതിന് ശേഷം നിങ്ങളൊരു നാലഞ്ച് ദിവസത്തേക്കിന് ഈ ഒരു പ്ലാന്റുകൾ ഒരു തണലത്തേക്ക് തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ഇത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. നല്ല വെയിൽ കിട്ടുമ്പോൾ നല്ല രീതിയിൽ പുതിയ മുളകളൊക്കെ വന്നു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ വെള്ളം ഒഴിക്കേണ്ട കാര്യത്തിലും ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ ഇതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും.
എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുതേ. കൂടാതെ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർ ഒന്ന് കമൻ്റ് ഇടാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാരൊക്കെയാണെന്ന് എനിക്കറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതാണെങ്കിൽ ലൈക്ക് തരാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യാനായിട്ടും മറക്കല്ലേ.